മാത്രം ഒരു നാലാൾ കിഞ്ഞുപ്പളം.
ഉം. ഉം.
എന്നിട്ട് വരുന്ന വരുത്തിന് ഒരു കുമ്പള പെർവാട് എത്തുമ്പോൾ ഒരു ലോറി, ലോഡ് ലോറി, മരത്തിന്റെ ലോറി വന്നിട്ട് ഇടിച്ചിട്ട് വരാം. അപ്പോൾ എൻ്റെ ഭർത്താവ് നടുവിൽ തെറിച്ച്, പിന്നെ രണ്ടാൾ റിക്ഷയിലുണ്ട്. അപ്പം മറ്റേ വന്നിട്ട് ഇങ്ങനെ മേലെ കയറിയിട്ട് പോയി. അപ്പോൾ വേറെ മറ്റേ ലോറി, അതും ലോഡ് ലോറി തന്നെ, അതും ഇങ്ങനെ മറ്റേ കയറിയിട്ട് പോയി.
വേറെ ലോറി വന്നിട്ട്
വീണ്ടും വന്നിട്ട്
വീണ്ടും മറ്റേ വീണ്.
അതിൽ സംശയം സംശയമൊന്നും ഉണ്ടായി നിങ്ങൾക്ക് ആ ആക്സിഡന്റിൽ?
ഇന്ന് നമുക്ക് ആരുമില്ല, പറയാനും പിടിക്കാൻ ആരുമില്ല. ഞാനും ചേച്ചി മാത്രമേ. പിന്നെ ആരും പുറകെ പോകാൻ ആൾ വേണ്ടേ? അതങ്ങനെ നമസ്കാരം. മക്കളെ ഇപ്പോൾ ഇത്ര വലുതാക്കിയത് ഒരാൾ നയിച്ചിട്ട് ഈ ആറാൾ നോക്കുന്നില്ല. കല്യാണി കയ്യാത്തേച്ചി പിള്ള മക്കൾക്ക് വേണ്ടിയിട്ട് കല്യാണം വരെ കഴിഞ്ഞിട്ട്.
എന്ത് സംഭവിച്ചു ശരിക്കും നമ്മളെ ഈ സ്ഥലത്തിൻ്റെ ബന്ധപ്പെട്ട്?
ഈ സ്ഥലത്തിൻ്റെ ബന്ധപ്പെട്ട് പറഞ്ഞാൽ ഞങ്ങൾ കാലാകാലങ്ങളായി വർഷങ്ങളായി ഇവിടെ ജീവിച്ചു വന്നുകൊണ്ടായി. ആ സമയത്ത് തൊണ്ണൂറ് വർഷത്തിലേറെയായി ഞങ്ങളിവിടെ താമസിക്കുന്നത്. ഇപ്പം പെട്ടെന്ന് ഞങ്ങൾക്കൊരു ഓർഡർ വന്ന് ഇവിടുന്ന് നിങ്ങൾ മൂന്ന് ദിവസത്തിൽ ഒഴിഞ്ഞു പോകണമെന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ നടപടി സ്വീകരിക്കുന്നുള്ളൊരു നോട്ടീസ് വന്നിട്ട് ആ വന്നതിന് ശേഷം ഞങ്ങൾ ആകെ ബേജാറിലുള്ള. കാരണം എന്താ പറയുക, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു വഴിയുമില്ല. ഒരു വാടക വീടെടുത്ത് താമസിക്കാനോ അല്ല, ഞങ്ങൾ ഈ വീട്ടിൽ നിൽക്കുന്ന ഒരാളെ പേരിലും വേറൊരു സ്ഥലമില്ല. അതന്വേഷിച്ചങ്ങ് എല്ലാവർക്കും അറിയും. ഞങ്ങൾ ആയി ഞങ്ങൾ ഈ വീടിൻ്റെ ചുറ്റുപാടായി. അങ്ങനെയുള്ള ഞങ്ങളോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞാൽ ഈ തൊണ്ണൂറ്റി രണ്ട് വയസ്സായ അമ്മേനെ കൊണ്ട് ഞങ്ങൾ ഏത് തെരുവിൽ പോകും?
ഈ നിങ്ങൾ പോകാൻ പറഞ്ഞ സ്ഥലം എവിടെയാ?
അത് കോട്ടക്കണ്ണി എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ,
ആ സ്ഥലത്തിന് രേഖകളൊന്നുമില്ല. ഒരു സ്ഥലം അളന്നിട്ടിന്ന് പറയുന്ന അറിവ് മാത്രം ഇല്ല.
അവിടെ പോയി നിങ്ങൾ നോക്കിയോ?
ഞങ്ങൾ ആ സ്ഥലത്തേക്ക് പോവുമോ ഇന്ന് വരെ ഞങ്ങൾ കണ്ടിട്ടും ഇല്ല ആ സ്ഥലം.
ആ.
മറ്റൊരു സ്ഥലവും ഇല്ലാന്ന് പറയുന്നുണ്ട്.
ആ ആ സ്ഥലം ഇല്ലയെന്ന് ഞങ്ങൾ എന്നിട്ട് ഇവർ അങ്ങോട്ട് പോകണമെന്ന് പറയുന്നതുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് വിവരാവകാശ നിയമത്തിന് ഞങ്ങൾ കൊടുത്ത് അമ്മേൻ്റെ പേരിൽ ആടെ ഒരു സ്ഥലമുണ്ടോയെന്ന്.
ഉം.
അതിനുള്ള മറുപടി വന്നത് എന്താ പറഞ്ഞെങ്കിൽ ലക്ഷ്മി അമ്മയുടെ പേരിൽ അങ്ങനെ ഒരു സ്ഥലം ലഭ്യമല്ല എന്ന് പറഞ്ഞിട്ടുള്ള മറുപടിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ആ.
അത് കിട്ടിയത് എപ്പോന്ന് പറഞ്ഞാൽ അഞ്ചാം തീയതി അഞ്ചാം തീയതി ഉച്ചക്ക്
ഉം. ഉം.
നിങ്ങൾ കോടതിയിൽ അനുകൂല ഉത്തരവ് ഉണ്ടായിട്ടില്ലേ?
ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നത്.
ഹൈക്കോടതിയിൽ
ആ
ഹൈക്കോടതിയിലല്ലേ?
അതെ, ഹൈക്കോടതിയിൽ നിന്ന്.
എന്നിട്ട്
അതിന് ആ സമയത്താണ് ഞങ്ങൾ ചേച്ചിക്ക് ഇങ്ങനെ സുഖമില്ലാതെ സീരിയസ് ആയി പോകാനും വരാൻ ഇതിൻ്റെ പുറകെ പോകാൻ പറ്റിയിട്ട. അതിന് ശേഷം ഒരു നോട്ടീസ് വന്നു. എന്താ പറഞ്ഞെങ്കിൽ നിങ്ങളെ ഈ സ്ഥലത്തുനിന്ന് ആ സ്ഥലത്തുനിന്ന് നിങ്ങൾക്ക് ഈ സ്ഥലം പാസ്സായിട്ടുണ്ട്, നിങ്ങൾ പോയിട്ട് ഹിയറിങ്ങിന് പോകണം, സ്പെഷ്യൽ തഹസിൽദാർ അയച്ചേ. ആടെ പോയ സമയത്ത് എന്താ പറഞ്ഞാൽ അവർ അവരെ ഭാഗത്തുനിന്ന് അവരാരും വന്നിട്ട, ഒരു വക്കീൽ മാത്രം വന്ന് പറഞ്ഞ് പിന്നെ അവർ സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്, ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നിട്ടുള്ളത്, അതുകൊണ്ട് പറ്റിയില്ല. അങ്ങനെ ആ തഹസിൽദാർ ഞങ്ങളടുത്ത് സംസാരിക്കാനേ പറ്റിയിട്ടില്ല. അയാൾ ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾ പോയിക്കോ, അടുത്ത മാസം വര വന്നാൽ മതി, കാരണം എന്താ പറഞ്ഞാൽ അവരിങ്ങനെ പോയിട്ടുണ്ട്, അവർക്കിങ്ങനെ ഒരു ഓർഡർ വരാനുണ്ടെന്ന് പറഞ്ഞു. ആ രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ പോയി. ആ പോയപ്പോഴും ഇതേ അഭിപ്രായം തന്നെ, നിങ്ങളടുത്ത. അങ്ങനെ രണ്ട് മൂന്ന് മാസം അങ്ങനെ നീട്ടിപ്പോയി. അതിൻ്റെ ഇടയിലാണ് ഈ ഇരുത്തി പോലെ ഈ ഒരു ഓർഡർ വന്നത്.
ശരിക്കും ഈ ജന്മിയും ഉദ്യോഗസ്ഥന്മാർ നിങ്ങളെ ഇറക്കി വിടാനുള്ള ഒരു കള്ളക്കളിയാണ് നടത്തുന്നത്.
അതെ, അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ തീരുമാനിക്കുന്നത് ഞങ്ങളങ്ങനെ കഴിവില്ലാത്തത് കൊണ്ട്.
ജന്മി എന്ന് പറഞ്ഞാൽ നിങ്ങളോട്
ജമ്മി പറയുന്നത് പോണം തന്നെ.
ഇറങ്ങിപ്പോണം.
ആ
ഒരു ഒരു സെന്റ് സ്ഥലം പോലും സ്ഥലം തരില്ല.
തരില്ല, ഒരു സെൻറ്റ് സ്ഥലം പോലും ഞങ്ങൾ തരില്ല, നിങ്ങൾ ഇറങ്ങിപ്പോയിക്കല്ലേ. കേസിൽ മൊത്തം ഇരുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലം.
എത്ര സെന്റ് സ്ഥലമില്ല ഇത് മൊത്തം?
ഈ ഇരുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലത്ത് പത്ത് സെൻറ്റിൻ്റെ മാത്രം ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളത്. അത് ഞങ്ങൾ പണ്ട് പണ്ട് പാരമ്പര്യമായിട്ട് കൊണ്ട് നടക്കുന്ന ദൈവങ്ങളെല്ലാം കുടിയിരുത്തിയ സ്ഥലം. അങ്ങനെ നമുക്ക് ഒരു പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇട്ടെറിഞ്ഞ് പോകാനുള്ള ഇതുമില്ല.
ഈ വീട്ടിൽ എത്ര ആൾ താമസിക്കുന്നു നിങ്ങളുടെ അപ്പം?
ഇപ്പം ആറ് പേര്,
കാരണം
ഞാനും അമ്മയും ആങ്ങളെൻ്റെ ഭാര്യ ചിത്രയും മൂന്ന് മക്കളും.
അമ്മക്ക് എത്ര വയസ്സായത്?
എൺപത്തിരണ്ട് വയസ്സ്, തൊണ്ണൂറ്റി രണ്ട് വയസ്സായി.
അപ്പം നിങ്ങളെ മറ്റു സഹോദരങ്ങൾ മൂന്നാളും മരിച്ചില്ലേ ആക്സിഡന്റ്?
ആ
അതങ്ങനെ സംഭവിച്ചത്?
അത് ഒരു രാത്രിയിൽ വന്ന് പരിചയമില്ലാത്ത ആൾക്കാർ അവരെ കൂട്ടിക്കൊണ്ട് പോയത്. K S R T C bus സ്റ്റാൻഡിൽ കൊണ്ടുവിടാൻ പോയവരെ നിർബന്ധിച്ച് മഞ്ചേശ്വരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തിരിച്ചു വരുന്ന സമയത്ത് ഒരു ലോറി തട്ടിയിട്ട് മുൻപിൽ നിന്ന് വന്നൊരു ലോറി കയറി. അങ്ങനെ ആ ആ രണ്ട് ലോറി ആ സെക്കൻഡിൽ തന്നെ അവർ രണ്ടാളും മരിച്ച്.
രണ്ട് ലോറി. എത്ര വർഷമായത് അവർ മരിച്ചിട്ട്?
ഇരുപത്തിരണ്ട് വർഷമായി.
അവരാണോ കേസ് നടത്തിയത്?
ആ നടത്തിക്കൊണ്ടേ അവർ.
അവരെത്ര വരെ കേസ് നടത്തിയത്?
ഏ
അവർ അങ്ങനെ കേസ് നടത്തിയത് ഹൈ ഹൈക്കോടതിയിലാണ്.
അവർ ആ ആ അവർ അവരുള്ള സമയത്ത് ഹൈക്കോടതിയിൽ സ്റ്റേ അയച്ച് നിന്നിട്ടുണ്ടായത്, സ്റ്റേ മേടിച്ച് തന്നിട്ടുണ്ടായി. അതിന് ശേഷമുള്ള വിവരമൊന്നും ഞങ്ങൾക്ക് വക്കീലായിട്ട് യാതൊരു അറിവുണ്ടായിട്ടാ.
അവരുടെ മരണത്തിനെന്തോ സംശയമുണ്ടോ?
മരണത്തിന് സംശയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് പറയുക, ഇരുപത്തിരണ്ട് വർഷമായി ഇന്ന് ഇവർ ഞങ്ങളോട് കാണിക്കുന്ന ഈ അനീതിക്കെതിരെ ഞങ്ങൾ സംശയിക്കുന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമായിരിക്കും.
ആ മരണത്തിനും സംശയമുണ്ട്.
ആ ഞങ്ങൾ കാരണം എന്താ പറഞ്ഞാൽ ഞങ്ങൾ ഇതുവരെ അങ്ങനെ സംശയിച്ചിട്ടാ. അയാൾ ഞങ്ങൾ പോയി പറയുമ്പോൾ ഗുണ്ടായിസം വേണമെങ്കിൽ ഗുണ്ടായിസം നോക്കാം, കേസിൽ വേണമെങ്കിൽ കേസിൽ നോക്കാം എന്നുള്ള ഒരു അഭിപ്രായം പറഞ്ഞ് അവർ നീങ്ങനെ ഇത് കാണുമ്പോൾ ഞങ്ങളിപ്പം സംശയിക്കുന്നു, അങ്ങനെ പിള്ളേരങ്ങനെ ചെയ്തതിരിക്കുമെന്ന്.
മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു അപകടത്തിൽ മരിച്ചത്.
അപകടത്തെ.